നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മഹാകവി വള്ളത്തോളിന്റെ ജീവിതവും ദർശനവും പ്രമേയമാക്കിയ ആദ്യത്തെ നോവൽ നിർനിമേഷമായി നിൽക്ക പുസ്തകം പ്രകാശിപ്പിച്ചു. വാർത്ത വിശദമായി.
എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. Choice Wedding Castle, Amana Mall, Edappal.
Sunrise Hospital. Care beyond cure.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
മഹാകവി വള്ളത്തോളിന്റെ ജീവിതവും ദർശനവും പ്രമേയമാക്കി ഡോക്ടർ അനിൽ വള്ളത്തോൾ എഴുതിയ നിർനിമേഷമായി നിൽക്ക നോവൽ പ്രകാശിപ്പിച്ചു. എടപ്പാൾ വള്ളത്തോൾ സഭാമണ്ഡപത്തിൽ വെച്ച് പ്രശസ്ത നോവലിസ്റ്റ് സി രാധാകൃഷ്ണൻ ഡോക്ടർ ഖദീജ മുംതാസിന് പുസ്തകം നൽകി പ്രകാശിപ്പിച്ചു.
മഹാകവിക്ക് ഒരു കൃത്യമായ സ്മാരകം കേരളത്തിൽ വാസ്തവത്തിൽ ഇല്ല. ഇവിടെ ചാത്തനാത്ത് മാഷ് ഇങ്ങനെ ഒരു പീഠം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് കൊണ്ട്, അതിന് ആ പേരുള്ളത് കൊണ്ട് എനിക്ക് തോന്നുന്നത് ഇന്ന് കേരളത്തിലുള്ള ഒരേ ഒരു സ്മാരകം ഇതായിരിക്കും എന്നാണ്. ഞാനെപ്പോഴും അച്യുതാനന്ദ മാഷെ ആലോചിക്കുമ്പോൾ ഈ കാര്യം ആലോചിക്കാറുണ്ട്. മനസ്സുകൊണ്ട് അദ്ദേഹത്തിനെ നമസ്കരിക്കാറുമുണ്ട്. ഇത് ഈ പുസ്തകം അദ്ദേഹത്തിനുണ്ടാകാവുന്ന ഏറ്റവും നല്ല സ്മാരകമാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സ്, എന്തായിരുന്നു സൃഷ്ടിപരമായ അദ്ദേഹത്തിൻ്റെ പീഠം, ആരൂഢം എന്ന കാര്യത്തെക്കുറിച്ച് നമുക്ക് കൃത്യമായ അറിവ് ഈ പുസ്തകത്തിൽ നിന്ന് കിട്ടും.
വള്ളത്തോൾ കവിതയിലെ ദേശീയത, പുരോഗമന വീക്ഷണം, മതസൗഹാർദ്ദം, ഭാഷാസങ്കല്പം, കവിയുടെ വ്യക്തിജീവിതം, കലയോടുള്ള സമർപ്പണ ബുദ്ധി തുടങ്ങിയവയെല്ലാം ഈ നോവലിൽ ഭാവബന്ധുരമായി അവതരിപ്പിക്കുന്നുണ്ട്. മഹാകവിയെക്കുറിച്ച് നിരവധി ജീവചരിത്രങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അവയിലൊന്നും കാണാത്ത ആത്മസംഘർഷങ്ങളും അപൂർവതകളും നിർനിമേഷമായി നിൽക്ക എന്ന നോവലിലുണ്ട്. മാതൃഭൂമി ബുക്സാണ് നോവൽ പ്രസിദ്ധീകരിച്ചത്. വിദ്യാപീഠം ഡയറക്ടർ ഡോക്ടർ ചാത്തനാത്ത് അച്യുതനുണ്ണി അധ്യക്ഷനായി. Kalamandalam vice chancellor doctor B Ananthakrishnan മുഖ്യപ്രഭാഷണം നടത്തി.
മലയാള ബിരുദം പഠിക്കുന്ന സമയത്ത് കവിതകൾ വായിക്കുന്നു. കേരളത്തിലെ ദേശീയ പ്രസ്ഥാനത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ മഹാകവിയെക്കുറിച്ച് അറിയുന്നു. പിന്നീട് നാടകം പഠിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഊരുഭംഗം എന്ന നാടകം വായിക്കുന്നു, പഠിക്കുന്നു.
വാസ്തവത്തിൽ വള്ളത്തോളിനെ പറ്റി ഞാൻ ഏഹ്, എങ്ങനെയൊക്കെയാണ് മനസ്സിലാക്കിയത് എന്ന് ചോദിച്ചാൽ, ഞാൻ കുട്ടിക്കാലം മുതലേ കവിതകൾ കേട്ടിട്ടുണ്ട്. എൻ്റെ ഉമ്മ ഉമ്മ കവിതയൊക്കെ പാടിത്തരാറുണ്ട് നമുക്ക്. കൂട്ടത്തിൽ വള്ളത്തോളിൻ്റെ കൊച്ചു സീത പോലെയുള്ളതൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത് ഇത് മനസ്സിൽ റിസൈറ്റ് ചെയ്ത് പിന്നെ പിന്നെ ചെയ്യാനൊക്കെ ഉള്ള കഴിവുള്ള ആളല്ല ഞാൻ. എൻ്റെ അനിയത്തിയൊക്കെ.
അങ്ങനെ തന്നെയാണ്.
കാലിക്കറ്റ് സർവകലാശാല മലയാളം വകുപ്പ് തലവൻ ആർ വി എം ദിവാകരൻ പുസ്തകം പരിചയപ്പെടുത്തി. നോവലിസ്റ്റ് നന്ദൻ എന്നിവർ സംസാരിച്ചു. പി വി നാരായണൻ സ്വാഗതം പറഞ്ഞു.
എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. വെഡിംഗ് കളക്ഷനുകളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. പെരുന്നാൾ, വിഷു ആഘോഷങ്ങളെ വരവേൽക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളിലുള്ള മോഡലുകൾ. ഈ ആഘോഷകാലം ചോയ്സ് വെഡിംഗ് കാസിലിനൊപ്പം ആഘോഷമാക്കൂ. കൂടാതെ ഗ്രാൻഡ് റീലോഞ്ചിന്റെ ഭാഗമായി ഒരു ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ. ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നേടാം നറുക്കെടുപ്പിലൂടെ പതിനായിരം രൂപ വീതം പത്തു പേർക്ക്. Choice wedding castle, Amana mall, Edappal.